നമസ്കാരം. gaza സിറ്റിയിലേക്ക് israel കരയാക്രമണം തുടങ്ങിയപ്പോൾ മരണത്തിന്റെയും ദുരിതത്തിന്റെയും വാർത്തയാണ് ഇവിടെ നിന്നും ഉയരുന്നത്. 5 ലക്ഷത്തിലധികം ഫലസ്തീനികൾ gaza സിറ്റിയിൽ നിന്ന് gaza മുനമ്പിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി IDF തന്നെ അറിയിച്ചിട്ടുണ്ട്. ആയിരങ്ങൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ സമയത്ത് ലോകമെമ്പാടും ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം അലയടിക്കുകയാണ്. എന്നാൽ എന്തിനാണ് തങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നതിന് ഇസ്രായേലിന് കൃത്യമായ ഉത്തരമുണ്ട്. 2023 ഒക്ടോബർ 7-ന് പൊടുന്നനെ തങ്ങളുടെ രാജ്യത്തിലേക്ക് ഇരച്ചു കയറി വെട്ടിയും കുത്തിയും ബലാത്സംഗം ചെയ്തും 1200ഓളം പേരെ കൊല്ലുകയും 250-ലേറെ പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത ഹമാസിന്റെ അവശേഷിക്കുന്ന കണ്ണിയെ പോലും ഇല്ലാതാക്കുമെന്നാണ് israel സേനയായ IDFന്റെ വക്താക്കളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത്. അതിനാണ് ഗസയിലെ ജനങ്ങളെ ഒരു വശത്തേക്ക് മാറ്റിയുള്ള തിരച്ചിൽ നടത്തുന്നത്. ഒരു കപ്പത്തോട്ടത്തിനകത്ത് കയറി പെരിച്ചാഴിയെ പിടിക്കുന്നത് പോലെ പ്രയാസമേറിയതാണ് ഗസയിൽ ജനങ്ങൾക്കിടയിൽ ഒളിയുദ്ധം നടത്തുന്ന ഹമാസ് ഭീകരരെ പിടികൂടുകയെന്നാണ് നേരത്തെ israel പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറഞ്ഞിരുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കി അവർക്കിടയിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. തുറന്ന ജയിലെന്നൊക്കെ ഗസയെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ആ പ്രദേശത്താണ് അവർ ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത്. ഈ അധോലോക നഗരമാണ് ഹമാസിന്റെ ശക്തി. ഗസയിലെ മിക്ക സ്കൂളുകളുടെയും ആശുപത്രികളുടെയും എന്തിന് വീടുകളുടെ അടിയിൽ പോലും തുരങ്കമാണ്. ഈ തുരങ്കങ്ങളിലാണ് അവശേഷിക്കുന്ന 50ഓളം ബന്ദികളെയും സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരിച്ചാഴി വേട്ടയ്ക്ക് ഓരോ വീടും ഓരോ ആശുപത്രിയും കിളച്ചു മറിച്ചിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് ഗസയിലെ ജനങ്ങളെ ഒരു ഭാഗത്തേക്ക് മാറ്റി മറുഭാഗം പരിശോധിക്കുന്നത് എന്നാണ് israel പറയുന്നത്. ഹമാസ് ഗസയിലുടനീളം നിർമ്മിച്ച 1300ഓളം തുരങ്കങ്ങളിൽ 1000-ഓളം തുരങ്കങ്ങൾ അവർ തകർത്തു കഴിഞ്ഞു. ഗസയുടെ പ്രാന്തപ്രദേശങ്ങൾ israel പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വെറും 25 കിലോമീറ്റർ നീളവും 20 കിലോമീറ്റർ വീതിയുമുള്ള അൽമവാസി there Albala ഭാഗത്തേക്ക് gaza നിവാസികളെ ഒതുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് 15 ലക്ഷം പേർ കഴിയുന്നത്. യുദ്ധത്തിന് ശേഷം ഒരു ടെന്റ് സിറ്റിയായി ഈ മേഖല മാറിയിരിക്കുകയാണ്. ബാക്കിയുള്ള ഗസക്കാർ ഖാൻ യൂനിസിലാണ്. 5 ലക്ഷം പേരാണ് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ ഗസയിൽ നിന്ന് ഖാൻ യൂനിസിലേക്ക് വലിയ തോതിലുള്ള പലായനമാണ് നടക്കുന്നത്. തങ്ങളുടെ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി മറ്റൊന്നും നോക്കേണ്ടതില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. കെട്ടിടങ്ങൾക്ക് നേരെ അവർ വെറുതെ റാൻഡമായി ബോംബ് ചെയ്യുകയല്ല, അവിടെ ഭീകരരുണ്ടെന്ന് കണ്ട് ആക്രമിക്കുകയാണ്. ചിലപ്പോൾ ഇത് ലക്ഷ്യം തെറ്റും, ചിലപ്പോൾ ഇൻഫർമേഷൻ വ്യാജവുമാകും. അങ്ങനെയും നിരവധി പേർ മരിക്കുന്നുണ്ട്. നാലുപാടും ശത്രുക്കളായതുകൊണ്ട് ഒരുതരം ഫിയർ സൈക്കോസിസിലൂടെയാണ് israel കടന്നു പോകുന്നത്. നേരത്തെ ഹമാസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട 5 ബന്ദികളെ israel വെടിവെച്ചു കൊന്നിരുന്നു. കൈകൾ ഉയർത്തി ബന്ദികൾ കടന്നു വന്നപ്പോൾ അതും തങ്ങളെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണെന്ന് IDF തെറ്റിദ്ധരിച്ചുപോയി. ആ ഫയറിംഗിൽ ഇസ്രയേലിന് നഷ്ടമായത് 5 സ്വന്തം പൗരന്മാരെയാണ്. ഇപ്പോൾ ഹമാസ് കേന്ദ്രമെന്ന് സംശയിക്കുന്ന ഓരോ ഇടത്തും israel ആക്രമിക്കുകയാണ്. 10,000-ത്തോളം israel സൈനികർ ഗാസയ്ക്കകത്തേക്ക് കടന്നു. ശക്തമായ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 5 ലക്ഷത്തിലധികം ഫലസ്തീനികൾ gaza സിറ്റിയിൽ നിന്ന് gaza മുനമ്പിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി IDF തന്നെ അറിയിച്ചിട്ടുണ്ട്. പലായനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണുള്ളത്. അൽ ഷിഫ, അൽ അഹ്ലി, അൽ റാൻസി തുടങ്ങിയ ആശുപത്രികൾക്ക് സമീപം കഴിഞ്ഞ ദിവസം മിസൈൽ ആക്രമണമുണ്ടായി. അൽ ഷിഫയ്ക്ക് പുറത്ത് 15 പേരും അൽ അഹ്ലിക്ക് സമീപം 4 പേരുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആശുപത്രിക്ക് സമീപമുള്ള ആക്രമണം പൂർണ്ണമായ യുദ്ധക്കുറ്റമാണെന്ന് ഹമാസ് പറയുന്നു. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്ന് 24 മണിക്കൂറിനുള്ളിലാണ് ആക്രമണം നടക്കുന്നതെന്നും ഹമാസ് പറഞ്ഞു. കുട്ടികൾ ഉൾപ്പെടെ പരിക്കേറ്റ അൽ റാൻസിക്ക് സമീപത്തുണ്ടായ ബോംബാക്രമണത്തിൽ ഭയമുണ്ടെന്ന് UK middle east മന്ത്രി ഹാമിഷ് ഫാൽക്കോണർ പറഞ്ഞു.
ഇൻക്യുബേറ്ററിലുള്ള കുഞ്ഞുങ്ങളും ഡയാലിസിസിന് വിധേയമാകുന്ന കുട്ടികളും ബോംബാക്രമണത്തിന് ഇരയാക്കപ്പെടരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇന്റർനെറ്റ് സേവനവും ഏറെക്കുറെ പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു. കരയുദ്ധം ആരംഭിച്ചതോടെ gazacity യുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായി IDF വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഇത്. ഗസയിൽ ഇന്ന് മാത്രം കൊല്ലപ്പെട്ടത് 62 പേരാണ്. ഇതിൽ 22 പേർ കുട്ടികളാണ്. 1 ലക്ഷത്തോളം പേർ ഇന്നും ഗസയിൽ നിന്നും പലായനം ചെയ്യുന്നു. പലായനം ചെയ്യാനായി israel അനുവദിച്ചു കൊടുത്ത പാത 48 മണിക്കൂർ കൂടി തുറന്നിരിക്കുമെന്ന് israel അറിയിച്ചു. gazacity യെ കൂടാതെ ദൈറുൽ ബല നഗരത്തിലേക്കും israel സൈന്യം എത്തി. അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനമുണ്ടാകുമ്പോഴും ഹമാസിനെ പൂർണ്ണമായി തുരത്തുക എന്നതാണ് ലക്ഷ്യമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെ പോകുമെന്നും ആവർത്തിക്കുകയാണ് നെതന്യാഹു. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്ന് UN secretary general Antonio Guterres അഭ്യർത്ഥിച്ചിരുന്നു. ചൈനയും ജർമ്മനിയും വിയോജിപ്പ് പരസ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ israel ഒരു രീതിയിലും വഴങ്ങുന്നില്ല. അവസാനത്തെ ഹമാസുകാരനെയും ഇല്ലാതാക്കുമെന്നാണ് അവർ പറയുന്നത്. ഇനി ഫലസ്തീൻ എന്ന രാഷ്ട്രം ഒരിക്കലും ഉണ്ടാകില്ല എന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. കാരണം ഗസയിൽ കൂടുതൽ മിലിറ്ററി ഏരിയകൾ ഉണ്ടാക്കി പൂർണ്ണമായും റെഡ് സോൺ ആക്കാനാണ് നെതന്യാഹുവിന്റെ പരിപാടി. ഒപ്പം വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റവും വർദ്ധിപ്പിക്കും. രാജ്യത്തിന്റെ സുരക്ഷ മാത്രമാണ് തങ്ങളുടെ കയ്യിലുള്ളതെന്നും ആയുധം താഴെ വെച്ച് ബന്ദികളെ വിട്ടുകൊടുത്താൽ ഈ പ്രശ്നം അവസാനിക്കുമെന്നും israel പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹമാസ് അതിന് ശ്രമിക്കുന്നില്ല. അതിന്റെ ഫലം അനുഭവിക്കുന്നതാകട്ടെ പാവം ഫലസ്തീനികളും.